കേരം തിങ്ങും കേരള നാട്ടിൽ കേരം പേരിൽ മാത്രമായി ഒതുങ്ങുകയാണ്. എന്നാൽ രാജ്യത്ത് തെങ്ങ് കൃഷിയിൽ കുതിപ്പ് നടത്തുന്നത് ഗുജറാത്താണ്. കേരളത്തിൽ തെങ്ങൊന്നിൽ പ്രതിവർഷം 12 കുല കിട്ടുമ്പോൾ ഗുജറാത്തിൽ വെട്ടുന്നത് 18 കുലകളാണ്. കേരളത്തിൽ തേങ്ങയ്ക്ക് ശരാശരി വില 20 രൂപയാണെങ്കിൽ ഗുജറാത്തിൽ ഇത് 30 രൂപയാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. മൂപ്പെത്തുമ്പോഴാണ് കേരളത്തിൽ തേങ്ങ പറിക്കുന്നതെങ്കിൽ ഗുജറാത്തുകാർ കരിക്ക് വെട്ടിയാണ് കാശ് കൊയ്യുന്നത്. തെങ്ങ് കർഷകർക്ക് ഹെക്ടറിന് 37,500 രൂപ വരെ ഗുജറാത്ത് സർക്കാർ സഹായം നൽകുന്നുണ്ട്. തെങ്ങ് കൃഷി വ്യാപ്തിയിൽ മാത്രമാണ് കേരളം ഒന്നാമത്. കൃഷി വ്യാപ്തിയിൽ കർണാടകയാണ് രണ്ടാം സ്ഥാനത്ത്. കേരളത്തിൽ 7.6 ലക്ഷം ഹെക്ടറിലാണ് തെങ്ങ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഗുജറാത്തിൽ വെറും 25,000 ഹെക്ടറിൽ മാത്രമാണ് കൃഷിയുള്ളത്. എന്നാൽ വരുമാനത്തിൽ കുതിപ്പ് നേടുന്നത് ഗുജറാത്താണ്. ഒരു തെങ്ങിൻ കുല മൂപ്പെത്താൻ 12 മാസം വേണം. കേരളത്തിൽ കരിക്ക് വെട്ടുന്നത് 6-7 മാസമെടുത്താണ്. ഗുജറാത്തിൽ 4-5 മാസം മൂപ്പിൽ കരിക്ക് വെട്ടും. വെള്ളം മാത്രമാകും അതിലുണ്ടാവുക. 5 മാസത്തിനുള്ളിൽ കരിക്ക് വെട്ടുന്നതിനാൽ കൂടുതൽ പൂങ്കുലകൾ ലഭിക്കുന്നു. പ്രതിവർഷം 250 മുതൽ 300 വരെ കരിക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കർഷകന് ശരാശരി 30 രൂപ ലഭിക്കുന്നു. 2022 വരെ നാളികേര ഉൽപ്പാദനത്തിൽ കേരളമായിരുന്നു ഒന്നാമത്. ഇപ്പോൾ കർണാടകയ്ക്കും തമിഴ്നാടിനും പിന്നിലാണ് കേരളത്തിന്റെ സ്ഥാനം. കർണാടക പ്രതിവർഷം 726 കോടിയും തമിഴ്നാട് 579 കോടിയും കേരളം 565 കോടി രൂപയുമാണ് ഉൽപാദനം വഴി നേടുന്നത്. നാളികേര ഉൽപാദനത്തിൽ കേരളം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ദീർഘകാലം കായ്ഫലം നൽകുന്ന മരമാണ് തെങ്ങ്. 100 വർഷം വരെ ഇവയ്ക്ക് ആയുസ്സുണ്ട്. ജീവിതചക്രം അവസാനിക്കുന്നത് വരെ മുടങ്ങാതെ കായ്ഫലവും നൽകുന്നു. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളാണ് നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഭൂമിയിലെ നിരവധി ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നതിലും തെങ്ങ് പ്രധാന പങ്കുവഹിക്കുന്നു. നാളികേരത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാളികേര ദിനം ആചരിക്കുന്നത്. 2009-ൽ ഏഷ്യൻ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റിയാണ് ലോക നാളികേര ദിനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഏഷ്യ പസഫിക് മേഖലയിലെ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെ തമ്മിൽ ഏകോപിപ്പിക്കുന്ന ഒരു ഇന്റർ ഗവൺമെന്റൽ സ്ഥാപനമാണിത്. 1969 സെപ്റ്റംബർ 2-നാണ് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. അതിനാലാണ് സെപ്റ്റംബർ 2 തന്നെ ലോക നാളികേര ദിനമായി ആചരിക്കുന്നത്.